അപ്പോൾ വീഡിയോ എടുക്കുന്നു, മറ്റ് മൊബൈലിലെടുക്കുന്നു, ക്യാമറയിലെടുക്കുന്നു. അപ്പോൾ അതിലൊരു തീർച്ചയായിട്ടും ഒരു നിയന്ത്രണം ഉണ്ടാകേണ്ടതുണ്ട് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കിയിട്ടുള്ളത്. ഡാർക്ക് ടൂറിസമാണത്, അത് ഡാർക്ക് ടൂറിസമാണ്. Disaster tourism or dark tourism അതൊരിക്കലും നമുക്ക് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല.
സുഹൃത്തുക്കളെ, മന്ത്രി റിയാസ് മിനിസ്റ്റർ ഇതാ ഇപ്പോൾ സംസാരിച്ചിരുന്ന സമയത്ത് നമ്മൾ കേട്ട രണ്ട് വാക്കുകളുണ്ട്. ഒന്ന് ഡാർക്ക് ടൂറിസം എന്നാണ്, ഒന്ന് disaster ടൂറിസം എന്നാണ്. ഈ രണ്ട് ടൂറിസവും നമ്മുടെ ലോകത്ത് നിലനിൽക്കുന്ന ഒന്നാണ്. എന്താണ് ഈ ഡാർക്ക് ടൂറിസം, എന്താണ് ഈ disaster ടൂറിസം? ഇതിനെക്കുറിച്ച് മുമ്പൊരിക്കൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, പക്ഷേ ഇപ്പോഴത് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. തുടക്കത്തിൽ തന്നെ ഈ ഒരു അപകടം ഉണ്ടായ സമയത്ത് തന്നെ ഞാൻ ആ വീഡിയോ ചെയ്തത് ദയവ് ചെയ്ത് അവിടേക്ക് രക്ഷാപ്രവർത്തകരല്ലാത്ത ആരും പോകരുത്, രക്ഷാപ്രവർത്തകർ മാത്രം അവിടേക്ക് പോവുക എന്നുള്ളതാണ്. ഇപ്പൊ റിയാസ് മിനിസ്റ്റർ പറയുന്നത് അവിടേക്ക് ഇപ്പോൾ ആളുകളുടെ ഒരു കുത്തൊഴുക്കാണ്. ആളുകൾ രാവും പകലുമില്ലാതെ വെറുതെ അവിടെ വരുന്നു, അവരെ മൊബൈൽ ഫോണുകളോ ക്യാമറകളോ കൊണ്ടുവരുന്നു, അവിടെ നശിച്ചു പോയ വീടുകൾ കാണുന്നു, അവിടെ ഒന്നുമില്ലാതെ നിൽക്കുന്ന ആലംബരായിട്ടുള്ള ആലംബഹീനരായിട്ടുള്ള ആളുകളുടെ അടുത്തേക്ക് ക്യാമറ തിരിക്കുന്നു, അവർ വിഷമതകൾ ഒപ്പിയെടുക്കുന്നു, അത് റീലുകളാക്കുന്നു, അത് വീഡിയോസുകളാക്കുന്നു, ആളുകൾക്ക് അതിലൂടെ വരുമാനം ഉണ്ടാക്കാൻ ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. ഈ ഡാർക്ക് ടൂറിസത്തെ കുറിച്ച് കൃത്യമായിട്ട് നമ്മുടെ യുവത ഇങ്ങനെയാണ്. ദുരന്ത ഭൂമിയിലേക്കോ നിരവധി ആൾക്കാർ കൊല ചെയ്യപ്പെട്ട സ്ഥലത്തേക്കോ സഞ്ചാരികൾ യാത്ര ചെയ്യുന്നതിനെയാണ് ഡാർക്ക് ടൂറിസം എന്നുള്ള വാക്കുകൊണ്ട് വിവക്ഷിക്കുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള പഴയകാല യുദ്ധക്കളങ്ങൾ, ക്രൂരമായ പീഡനമുറകൾ അരങ്ങേറിയിരുന്ന സ്ഥലങ്ങൾ എന്നിവ ഈ സന്ദർശനത്തിൽ ഉൾപ്പെടും. ബ്ലാക്ക് ടൂറിസം, ഗ്രീഫ് ടൂറിസം എന്നീ പേരുകളിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ധാന ടൂറിസം എന്നുള്ള വാക്കുകൂടും ഇതോടുകൂടി സൂക്ഷിച്ച് വെക്കാറുണ്ട്. ഉത്തരാഖണ്ഡിലെ രൂപ്കുണ്ട് തടാകം, ഡൽഹിയിലെ ഗാന്ധി സ്മൃതി മണ്ഡപം, ഗുജറാത്തിലെ ഭുജ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ സെല്ലുലാർ ജയിൽ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന ആ ഒരു സ്ഥലം, ഇതൊക്കെ ഡാർക്ക് ടൂറിസം എന്ന് പറയുന്ന ആ ഒരു മേഖലയിൽപ്പെട്ടതാണ്. ഇവിടെ ആ ഒരു ഡാർക്ക് ടൂറിസം എന്നുള്ള ആ ഒരു രീതിയിലേക്ക് വയനാടിന്റെ ഇപ്പോൾ ആ വലിയ ദുരന്തം നടന്ന സ്ഥലം കൂടി ആളുകൾ മാറ്റപ്പെടുന്നുണ്ടോ എന്നുള്ള സംശയത്തിലേക്കാണ് ആളുകൾ പോയിത്തീരുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു വിവരം, ആ ഒരു സ്ഥലത്തേക്ക് ആളുകൾ രാത്രിയിൽ കയറുകയും അടച്ചിട്ട അധികം അപകടം സംഭവിക്കാത്ത ഒരു വീട്ടിൽ കയറിയിട്ട് അവരെ അലമാരകളെല്ലാം തകർത്ത് മോഷണം നടത്തിയിരിക്കുന്ന വിവരം കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തകരല്ല ഇത്, രക്ഷാപ്രവർത്തകർ എന്ന പേരിലേക്ക് അവിടെ കയറിയിട്ടുള്ള ചില വിഷവിത്തുകൾ കൂടി ഇതിനിടയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെയാണെങ്കിൽ എന്താണ് ഈ disaster ടൂറിസം? ആക്ച്വലി ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ആ വയനാട്ടിലേക്ക് ആളുകൾ ആരെങ്കിലും അവരെ ക്യാമറയും തൂക്കി പോയിട്ട് ആളുകൾ വിഷമതകൾ ഒപ്പിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് മാധ്യമ പ്രവർത്തകരല്ലാത്ത ഏതെങ്കിലും യൂട്യൂബ് ചാനൽസ് ഇത്തരം ഒരു വിഷയങ്ങളൊന്നും ചെയ്യാത്ത ആളുകളൊക്കെ അവിടേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയുക അതൊരു disaster ടൂറിസം എന്ന രീതിയിലാണ്.
ടൂറിസത്തെ അല്ലെങ്കിൽ ടൂറിനെ ആശ്രയിച്ച് ദുരന്ത ടൂറിസം ഒരു വിദ്യാഭ്യാസ അനുഭവമോ അതേസമയം ചൂഷണമോ ആവാം. ഇപ്പോൾ അവിടെ നടക്കുന്നത് കൃത്യമായിട്ടും ഒരു ചൂഷണം തന്നെയാണ്. ഒരു ടൂറിസ്റ്റ് സെറ്റ് മാന്യമായും നയപരമായും കൈകാര്യം ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് പലപ്പോഴും നിർണ്ണയിക്കുന്നത് ഇവന്റുകൾ സംഘടിപ്പിക്കുന്നതും വിനോദ സഞ്ചാരികളാണ്. പ്രാദേശിക വരുമാനത്തെ ടൂറിസം എങ്ങനെ ബാധിക്കുന്നു എന്നൊക്കെ നമ്മൾ ഇതിനെ പറ്റിയിട്ടൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടി വരും. പക്ഷേ ഇവിടേക്ക് വരുന്നത് ടൂറിസത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ചാരിറ്റിയുടെ പേരിലൊക്കെ ആളുകൾ അവിടേക്ക് വരികയും അത്തരം ആളുകളുടെ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ ശ്രമിക്കുകയും, ഇപ്പൊ തന്നെ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കണ്ടു, കണ്ടില്ലേ എന്തൊരു വിഷമമുള്ള സംഗതികളാണ്, ആ വീടുകളൊക്കെ തകർന്നിരിക്കുന്നു, ഇവിടൊക്കെ ചില വീടുകൾ ഉണ്ടായിരുന്നു എന്ന രീതിയിലേക്ക് അവിടേക്ക് ആദ്യമായിട്ട് അവിടേക്ക് എത്തിപ്പെടുകയും അത് മുഴുവൻ തങ്ങളുടെ സെൽഫി ക്യാമറയിൽ റെക്കോർഡ് ചെയ്യപ്പെടുകയും അത് പിന്നീട് ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോട് കൂടിയിട്ട് മറ്റുള്ളവർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യുന്ന രീതിയെ നമുക്ക് disaster ടൂറിസം എന്ന് പറയാം. ദയവ് ചെയ്ത് ആ ഒരു disaster ടൂറിസം രണ്ട് തരത്തിലാണ് ജനങ്ങളെ ബാധിക്കുക. ഒന്ന്, അവരെ മാനസികമായിട്ട് കൃത്യമായിട്ടും അവരെ ബാധിച്ചു കളയും. രണ്ടാമത്തത് അവരുടെ സ്വത്തുവകകളെ, അവിടേക്ക് ഉള്ള ആ ഒരു നിലനിൽപ്പ് ഇടങ്ങളെ കൂടി ഇതൊരു ബാധിച്ച് കളയുമെന്നുള്ളതാണ്. ആദ്യത്തേതാണ് ഏറ്റവും ഭീകരമായിട്ടുള്ളത്. ഒന്നുമില്ലാതെ നിൽക്കുന്ന, ഇനി എങ്ങോട്ടെന്ന് അറിയപ്പെടാതെ നിൽക്കുന്ന ആ ഒരു ആളുകളുടെ മുമ്പിലേക്ക് ക്യാമറ നീട്ടി വെക്കുകയും അവരുടെ അനുഭവങ്ങൾ ചോദിക്കുകയും അവരുടെ അനുഭവങ്ങളെ നമ്മൾ റീലൊക്കെ ആക്കി മാറ്റുകയും അത് കണ്ട് ആസ്വദിക്കുന്ന ആളുകളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കുകയും ചെയ്യുക. അത് ആത്മാഭിമാനമുള്ള മനുഷ്യർക്ക് ഒരിക്കലും അത്തരം ആളുകളുടെ മുമ്പിലേക്ക് നിൽക്കാൻ സാധിക്കില്ല. നമ്മൾ അത്തരത്തിലുള്ള അവസ്ഥയിൽ പെട്ടു കഴിഞ്ഞാൽ, നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ ആരെങ്കിലും ക്യാമറ തൂക്കി വന്നു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഞാൻ അവരെ ആട്ടി ഓടിപ്പിക്കുകയും ചെയ്യുക. നമ്മുടെ ജീവിതം വിറ്റ് ആരങ്ങനെ വിലസണ്ട എന്ന് ഒരു തോന്നൽ എൻ്റെ ഒക്കെ മനസ്സിലുണ്ടാവും. പക്ഷേ അവിടെ അങ്ങനെ ആത്മാഭിമാനമുള്ള മനുഷ്യർ തന്നെയാണ് അവിടെ ഉള്ളത്. ദുരന്തത്തിന്റെ ഭാഗമായിട്ടെല്ലാം നഷ്ടപ്പെട്ടവരാണ്. അവരുടെ മുമ്പിലേക്ക് ദയവ് ചെയ്ത് യൂട്യൂബ് ചാനൽസ് എന്ന് പറയുന്ന ഇത്തരം ആളുകൾ അവരുടെ ക്യാമറയും തൂക്കി ഒരു ദുരന്ത ടൂറിസ്റ്റിന്റെ ഭാഗമായിട്ട് എത്തിപ്പെടരുത് എന്നുള്ളതാണ് അദ്ദേഹം അഭ്യർത്ഥിക്കുന്നത്. എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. അത് ശരിയല്ല, ന്യായമായും നൈതികതയുടെ ഒപ്പം നിൽക്കേണ്ടതാണ്. നമ്മളിപ്പോൾ മാന്യമായി പെരുമാറുക എന്നുകൂടി ഈ ഒരു ദുരന്തത്തിന്റെ ബാക്കി പത്രമായിട്ട് നമ്മൾ ഓർത്തു വെക്കേണ്ടതാണ്. ബൈ.